Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് എന്ത് ഡൗട്ടാണ്, ആരുടെ ഡൗട്ടാണ് ക്ലിയർ ചെയ്യാന്നുള്ളത് നോക്കാം. എന്തെന്ന് വെച്ചാൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് റിപ്ലൈ ചെയ്യാനാണ്. നിങ്ങൾക്കത് കാണും, ആ, അറിഞ്ഞിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. കരിമംഗല്യം അഥവാ മെലാസ്മ അല്ലെങ്കിൽ pigmentation എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രശ്നത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനും, പ്ലസ് നമുക്ക് എക്സ്പെൻസീവ് അല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അതുപോലെ നല്ല പാക്ക് ഇട്ടുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാക്ക് പറഞ്ഞു തരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്, അപ്പോൾ ഒരുപാട് പേര് അത് ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് നമുക്കിത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ എപ്പോഴും ഇതുപോലെ ഒരുപാട് ബ്യൂട്ടി നോളേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അറിയിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ കുറയ്ക്കാം. അതിന് മുന്നായിട്ട് ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് അറിയണ്ടേ. ഇപ്പോൾ നമുക്കറിയാം pigmentation കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് ലേഡീസിലാണ്. അപ്പോൾ ജെൻസിൽ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. പക്ഷെ ലേഡീസിലെന്ന് പറയുമ്പോൾ ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് എന്താണ് റീസൺ, എന്തുകൊണ്ടാണ്? ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേഡീസിനെ സംബന്ധിച്ച് ഹോർമോണൽ ചേഞ്ചസിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് ലേഡീസിന് ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ പുറത്തു പോകുന്നതുകൊണ്ട് സൺ എക്സ്പോഷറാണ് കൂടുതലും ഇതിൻ്റെ ഏറ്റവും മെയിൻ റീസൺ എന്ന് പറയാം. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങുവാണെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യൂ അപ്ലൈ ചെയ്യൂ. കാരണം നമുക്ക് യു വി റൈസ് നമ്മളുടെ സ്കിന്നിലേക്ക് ഡയറക്റ്റ് സ്കിന്നിലേക്ക് തട്ടുന്ന സമയത്ത് നമ്മളുടെ സ്കിന്നിൽ സെൽസിന് ഡാമേജ് സംഭവിക്കും. അതിലൂടെ നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ഏരിയ, സ്കിന്നിൻ്റെ ആ ഒരു ഏരിയയിൽ ചെറുതായിട്ട് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ അത് കൂടി വരാനുള്ള ചാൻസസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഡെയിലി സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ചിട്ടുള്ള നോളേജ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നു, എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അതുമാത്രമല്ല സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ട ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്കിപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അറിവുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അതേ സമയത്ത് മുൻ കുറച്ച് കാലം മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്ര അവയർനെസ് ഒന്നും ഇല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ.
എന്തിന് സൺസ്ക്രീൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ എന്തോ അത് എല്ലാവർക്കും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ, അല്ലെങ്കിൽ ഒരു മേക്കപ്പിൻ്റെ പാർട്ട് പോലും അങ്ങനെ ശരിക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ പണ്ടൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഒരു ഫെയർ ആൻഡ് ലവ്ലിയോ അല്ലെങ്കിൽ ഒരു പൗഡറോ അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുന്നവരാണ് കൂടുതലും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ എടുത്ത നമ്മളുടെ വീട്ടിലുള്ള അമ്മമാരെ തൊട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുവന്നത് എന്താണ്, അവരെന്താണ് യൂസ് ചെയ്യണതായിട്ട് കണ്ടിട്ടുള്ളത്? കൂടുതലും പൗഡറായിരിക്കും അല്ലേ. പിന്നെ പണ്ടെല്ലാവരും ഈ പറഞ്ഞ പോലെ ക്രീമുകൾ, ഫെയർ ആൻഡ് ലവ്ലി പോലത്തെ ക്രീം ഇല്ലാത്തൊരു വീടും ഉണ്ടാവില്ല. അപ്പോൾ അതും പൗഡറുമാണ് എപ്പോഴും യൂസ് ചെയ്യുക. ഒരിക്കലും എന്തില്ല സൺസ്ക്രീനോ. അപ്പോൾ അന്നത്തെ കാലത്ത് പിന്നെ സൺസ്ക്രീനൊന്നും എന്താണെന്ന് പോലും അറിയത്ത് പോലുമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ ടി വിയിൽ പലപ്പോഴും അപ്പോൾ പോലും പരസ്യം നോക്കുവാണെങ്കിൽ പോലും കുറവായിരുന്നു, അത്രമാത്രം നോളേജ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആരും ആരെയും ഒന്നും പറയാനുമില്ല. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ സൺസ്ക്രീനൊന്നും അപ്ലൈ ചെയ്യാതെയാണ് സ്ഥിരമായിട്ട് പുറത്ത് പോകുന്നതും ഈ വെയിൽ മുഴുവൻ കൊള്ളുന്നതും. വെയിലത്ത് പുറത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കറക്റ്റല്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇത് ഇതിനെ എഫക്റ്റ് ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നമുക്കിപ്പോൾ തേർട്ടി ഫൈവ് കഴിയുമ്പോൾ തന്നെ ഒരുപാട് പേരിൽ ഇത് കാണുന്നുണ്ട്. ആദ്യം ഒരു ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അത് സ്പ്രെഡായി സ്പ്രെഡായി വലിയ വലിയ ഭാഗങ്ങളായിട്ട് കാണാം. നമുക്കറിയാം കൂടുതലും നമ്മളുടെ ഈ ചീക്ക് ഏരിയയിൽ പതുക്കെ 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 കണ്ടു തുടങ്ങും. പിന്നെ ചിലവർ ഈ നോസിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ചിലവർക്ക് നെറ്റിയുടെ അങ്ങനെ പല ഭാഗത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഇന്ന സ്ഥലത്താണെന്നൊന്നുമില്ല, പല ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അതിന് നമുക്ക് എങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വൈസ് ശരിക്കും ഇത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ശ്രദ്ധിക്കാത്ത കൊണ്ടാണ്. ഉറപ്പായിട്ട് ഞാൻ പറയാം, നമ്മളെപ്പോഴും നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അങ്ങനത്തെ ഇഷ്യൂസ് വരൂല. വളരെ വളരെ കുറവാണ്. നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടും കൂടിയാണ് നമുക്കതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ഇനി പോയ കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോട്ടെ, സാരമില്ല, നമുക്ക് അറിയാതെയല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്ത് നമ്മൾ സ്വയം നമ്മളെ തന്നെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അന്നത്തെ കാലത്ത് നമുക്ക് അത്രയും നോളേജ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് സംഭവിച്ചത്. കൂടുതലും വീട്ടിലെ അമ്മമാരെയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അവരുടെ ഫേസെല്ലാം ഇവിടെ എല്ലാം പിഗ്മെൻ്റ് ആയിരിക്കും. ഈ റൗണ്ട് ഫുള്ള് ഓരോ ഓരോ ഏരിയയിലാണ് ഇത് ഭയങ്കരമായിട്ട്. നമ്മുടെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ഏറ്റവും എപ്പോഴെപ്പോഴും പറയാറുള്ളതാണ്, ഏറ്റവും വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഫേസാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് പെട്ടെന്ന് തന്നെ യു വി റേസ് ഒക്കെ തന്നെ നമുക്ക് അത്രയും നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ല. അപ്പോൾ നമ്മുടെ സെൽസ് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, യു വി റേസ് നമ്മളുടെ സ്കിന്നിലേക്ക് ഡയറക്റ്റ് ഏത് ഭാഗത്തേക്കാണ് പെട്ടെന്ന് വരുന്നത് ആ ഭാഗത്ത് പെട്ടെന്ന് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പുറത്ത് ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരാം. എനിവേ, നമുക്ക് അതിന് ഇനി എങ്ങനെ നമ്മൾ മറികടക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. നിങ്ങളൊരു ഹോസ്പിറ്റലിലോ സ്കിൻ ഡോക്ടറിനെ കണ്ടിട്ടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ആക്ച്വലി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീലിംഗ് ഒക്കെ ചെയ്ത് കുറയ്ക്കാൻ പറ്റും. നമുക്ക് എന്താ പറയുക, കെമിക്കൽ പീലിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. സോ അതിലൂടെ പതുക്കെ പതുക്കെ ലെയർ ലെയറായിട്ട് കുറേ സിറ്റിംഗ് എടുക്കും, ഒരു നാലഞ്ച് സിറ്റിങ്ങിലൂടെ പതുക്കെ. എന്നാലും പൂർണ്ണമാകുമോ ചോദിച്ചാൽ അത്ര നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാനില്ല, ബട്ട് കമ്പാരിറ്റീവ്ലി കുറയും. പീൽ ചെയ്ത് പീൽ ചെയ്ത് കളയാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കുറേ പേര് പറയുന്നൊരു ചെയ്തവരുടെ ഒരു ഒപ്പീനിയൻ എന്ന് വെച്ചാൽ ചെയ്ത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും അതേ ഏരിയയിൽ പഴയതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യാൻ നമുക്ക് പറയാം. കാരണം എല്ലാവരുടെയും സ്കിന്നും ഒരേപോലെയല്ല, പലവർക്കും പല രീതിയിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും എല്ലാവർക്കും ഒരുപോലെ ഓക്കെ ആവണമെന്നില്ല. അതും കൂടി മനസ്സിലാക്കണം. നമ്മളെല്ലാം പറഞ്ഞ് ചിലവരുടെ പ്രശ്നം അവരുടെ സ്കിൻ കൊണ്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കും ചിലപ്പോൾ അതുപോലെ ആവാത്തത്. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളത് അറിയണം, മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക തന്നെ വേണം. അല്ലാതെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് കേട്ടിട്ട് ഇരിക്കണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടത് ഡോക്ടർ കൺസൾട്ടേഷൻ നിർബന്ധമായിട്ട് എടുക്കുക. ഇനി നമുക്ക് ഡോക്ടറെ അടുത്തൊന്നും പോകാനില്ല, പൈസ ഇല്ല, ഇതൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ വളരെ വളരെ ഈസി ആയിട്ട് നമുക്കൊരു സംഭവം നമ്മളുടെ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് എന്ത് റീസൺ കൊണ്ടാണ് നമുക്കിതെല്ലാം സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. സെക്കൻഡ് തിങ്, നമ്മൾ അതിനുള്ള സൊല്യൂഷൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. തേർഡ് വൺ, നമുക്ക് പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ടും ഒരു ഡോക്ടറെ കണ്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമുക്കത് സ്കിൻ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനുള്ളത് മാറ്റാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കിച്ചണിലുള്ള നമ്മളുടെ സ്വന്തം നമ്മളുടെ പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്. സോ അത് വളരെ സൂപ്പർബായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനൊക്കെയുള്ള ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അതിൽ ബ്ലീച്ച് കണ്ടന്റ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. ഒരു നാച്ചുറൽ ബ്ലീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടറ്റോ ആണ് എടുക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം ഫുഡിലാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതേപോലെ നമുക്ക് നമ്മൾ സ്കിൻ കെയർ സ്കിന്നിലും നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് വൈസ് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. സോ അപ്പോൾ അത് ഒരു ടെൻഷനും വേണ്ട, നിങ്ങൾക്ക് ഒരു പേടിക്കണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ പൊട്ടറ്റോ എടുക്കാതെ നല്ല ഈ വാടി തളർന്നൊന്നും അല്ലാതെ നല്ല സൂപ്പർബായിട്ട് ഫ്രഷ് ആയിട്ടുള്ള പൊട്ടറ്റോ എടുക്കുക. അപ്പോൾ ഒരു പൊട്ടറ്റോ എടുക്കുക, then അതിനെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. അതായത് നന്നായിട്ട് ആദ്യം അതിൻ്റെ സ്കിൻ കംപ്ലീറ്റ് പീൽ ചെയ്ത് കളയുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പൊളിച്ചതിന് ശേഷം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ജ്യൂസ് കിട്ടും. സോ ആ ജ്യൂസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ആ ജ്യൂസ് നമുക്ക് ഒരു ഒരു ചെറിയൊരു ബൗളിലോ എന്തെങ്കിലും എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ചെറിയൊരു ബോട്ടിലാക്കി നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കുറച്ചൊരു ബൗളിലേക്ക് ആക്കിയതിന് ശേഷം അതിൽ നമ്മൾ കോട്ടൺ പാഡ് എല്ലാ ബ്യൂട്ടി ഷോപ്സിലും കിട്ടുന്നതാണ്. സോ കോട്ടൺ പാഡിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുമല്ലോ, ലൈക്ക് അതുപോലെ നമ്മൾ സ്കിൻ മുഴുവനായിട്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടോണർ പോലെ തന്നെ ജസ്റ്റ് ലൈക്ക് it നമ്മളുടെ ഈ കോട്ടൺ പാഡ് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് സമയം വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. ബുദ്ധിമുട്ടാണെങ്കിൽ വാഷ് കുറച്ച് സമയം അങ്ങനെ ഇരുന്നോട്ടെ, അത് ലീവ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് ഏത് ഏരിയയിലാണ് ആ ഏരിയ കുറച്ചും കൂടെ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഒരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. സോ ഇത് നിങ്ങൾ ഡെയിലി ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങളുടെ pigmentation കുറയാനായിട്ട്, മെലാസ്മ കുറയ്ക്കാൻ നിങ്ങൾ പല പല പൊടിക്കൈകൾ നമുക്കറിയാം, ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, പിന്നെ ചെയ്യത്തില്ല. ബട്ട് ഈ ഒരു റെമഡി എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് എപ്പോഴും നമ്മളുടെ കിച്ചണിലുള്ള നമുക്ക് ഒരു രൂപ എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ചെയ്യുക. പ്ലസ് നമുക്കത് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മളത് മിക്സിയിൽ ഇടുമ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ, അതായത് നമ്മളിത് ഈ ലിക്വിഡ് എടുത്തതിന് ശേഷമുള്ളത്, അതിനെ നമുക്ക് എന്താ ചെയ്യാന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. ജസ്റ്റ് ഒന്നും കൂടി അടിച്ചെടുത്ത് അതിനെ പേസ്റ്റ് രൂപത്തിലാക്കുക. അതിലേക്ക് വേണമെങ്കിൽ ഈ ജ്യൂസ് തന്നെ കുറച്ച് അതിലേക്കൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജ്യൂസ് പോലെ ആക്കിയിട്ട് അത് നിങ്ങൾ പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ആ പാക്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് പാക്ക് പോലെ ഇട്ട് വരിക. ഇത് ഡെയിലി നിങ്ങൾ ഈ ജ്യൂസ് ഡെയിലി അപ്ലൈ ചെയ്യുകയും ഈ പാക്ക് ആഴ്ചയിൽ ഒരു ടു ടൈംസ് എങ്കിലും കൊടുക്കുകയും ചെയ്താൽ ഒന്നുകൂടെ ഫാസ്റ്റായിട്ട് നമുക്കിത് ഈ pigmentation അഥവാ നമുക്ക് കരിമംഗല്യം നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ക്ഷമ വേണം, ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് മാസമെങ്കിലും ചെയ്ത് നോക്കുക. അല്ലാതെ ഞാൻ ഇന്ന് ചെയ്തോ നാളെ വെളുത്തോ എന്നുള്ളതല്ല. സോ നമ്മൾ ഒരിക്കലും വെളുക്കാൻ വേണ്ടിയിട്ടും അല്ല കേട്ടോ, ഞാൻ ഒരിക്കലും സ്കിൻ ടോൺ മാറ്റാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മളത് ആ ഒരു സ്കിൻ ടോൺ നമ്മൾ പൊട്ടറ്റോസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്കിൻ ടോൺ ഒന്നുകൂടി ബ്രൈറ്റ് ആക്കും കൂടി ചെയ്യും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവരിപ്പോൾ അടുത്ത ഡൗട്ട് വരും, മാം പിഗ്മെൻ്റ് ഉള്ള സ്ഥലത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതോ ബാക്കിയുള്ള ഭാഗത്ത് അപ്ലൈ ബാക്കിയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. പിഗ്മെൻ്റ് ഉള്ളവിടെ നിങ്ങൾ ശരിക്കും നല്ലപോലെ ഫോക്കസ് ചെയ്ത് കോട്ടണിൽ ഡിപ്പ് ചെയ്ത് ഈ ജ്യൂസ് നന്നായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ ആ ജ്യൂസ് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പാക്ക് ഇടുമ്പോൾ അത് വെച്ചിട്ട് തന്നെ കുറച്ച് സമയം ഇച്ചിരി ഗ്യാപ്പ് ഇട്ട്, അതായത് നമ്മളുടെ ഈ ടോണർ പോലത്തെ ഈ ലിക്വിഡ് നമ്മൾ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പാക്കും കൂടി അതിന് മേളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് യൂട്യൂബ് ലൈവ് ഉണ്ട്. ഞാൻ വീണ്ടും പറയണം, നാളെ വൈകിട്ട് ഏഴ് ടു എട്ട് ഫ്രൈഡേ ജാനുവരി പതിനേഴ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ വൈകിട്ട് നേരിട്ടും കൂടെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. Thank you, bye bye.